തൊടുപുഴ മൂവാറ്റുപുഴ റോഡിൽ ടാറിങ് വിണ്ടുപൊട്ടുന്ന പ്രതിഭാസം മാറ്റമില്ലാതെ തുടരുന്നു. ആദ്യ റീടാറിങ്ങിന് ശേഷമാണ് പലയിടങ്ങളിലും ടാറിങ് പൊട്ടിയകലുന്നത്. അപകടങ്ങൾക്ക് വഴിവെച്ചതിനെ തുടർന്ന് കഴിഞ്ഞ കൊല്ലം ഇടയ്ക്കാട്ട് കയറ്റം, കദളിക്കാട് ഭാഗങ്ങളിൽ പഴയ ടാർ നീക്കം ചെയ്ത് വീണ്ടും ടാറിങ് നടത്തിയിരുന്നു. വെങ്ങല്ലൂർ മുതൽ അച്ചൻകവല വരെയുള്ള ഭാഗങ്ങളിൽ ഇപ്പോൾ ടാർ വിണ്ടുപൊട്ടി തുടങ്ങിയിട്ടുണ്ട്.
ഏറ്റവും ആധുനിക രീതിയിൽ ടാറിംഗ് പൂർത്തിയാക്കിയ മൂവാറ്റുപുഴ പുനലൂർ ദേശീയപാതയുടെ ഭാഗമായ തൊടുപുഴ മൂവാറ്റുപുഴ റോഡിന്റെ ഭാഗങ്ങളാണ് പൊട്ടിപ്പിളരുന്നത്. ആദ്യ ടാറിങ്ങിന് ശേഷം റീടാറിംഗ് നടത്തിയ ഭാഗങ്ങളിലാണ് ഈ പ്രതിഭാസം കണ്ടുവരുന്നത്. നേരത്തെ വലിയ വിള്ളലുകൾ രൂപപ്പെട്ട കദളിക്കാട്, ഇടയ്ക്കാട്ടുകയറ്റം ഭാഗങ്ങളിൽ വാഹനാപകടങ്ങൾ പതിവായിരുന്നു. ഇതോടെ ഈ ഭാഗത്തെ ടാറ് പൂർണ്ണമായി നീക്കം ചെയ്ത് വീണ്ടും റീടാറിംഗ് നടത്തി. ഇപ്പോൾ ഈ ഭാഗങ്ങളിൽ തകരാർ കാണാനില്ല. തൊടുപുഴ ഭാഗത്ത് വെങ്ങല്ലൂർ സ്മിത ആശുപത്രിക്കും സുലഭ ഹൈപ്പർ മാർക്കറ്റിനും ഇടയിൽ റോഡ് വിണ്ടുപൊട്ടുന്നുണ്ട്. നേരത്തെ വിണ്ടുപൊട്ടിയ ഭാഗങ്ങളിൽ പാച്ച് വർക്ക് നടത്തിയിട്ടും ഈ ഭാഗങ്ങളിൽ വീണ്ടും റോഡ് വിണ്ടുപൊട്ടുന്ന പ്രതിഭാസം കാണാൻ കഴിയും. വാഴക്കുളം ടൗൺ ഭാഗങ്ങളിലും ഇതേ പ്രതിഭാസം കാണാം. റീടാർ ചെയ്യാൻ ഉപയോഗിച്ച ടാറിംഗ് മിശ്രിതത്തിന്റെ ഗുണമേന്മ കുറവാകാം തകരാറിന് കാരണമെന്നാണ് പൊതു അനുമാനം.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.